Hello guys, welcome back to another vlog. It's me Vishnooo. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരുപാട് പ്രശസ്തരാകുവാൻ കാരണമായ ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ നമുക്ക് ആ സ്ഥലം എന്താണെന്ന് പരിചയപ്പെടാം. Come on.
29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn.
ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടെയാണ് ഞാൻ പഠിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങൾ ഇവിടെയുള്ളവരോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നത് മീഡിയ അക്കാദമിയിലെ ലൈബ്രറിയിലാണ്. ഇവിടെയുള്ള കുട്ടികളോട് എങ്ങനെയാണ് ലൈബ്രറിയുടെ അന്തരീക്ഷം എന്നൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് സുഫാനും കാവ്യയുമാണ്. സുഫാനെ, എന്താണ് അക്കാദമിയിലെ ലൈബ്രറിയെ കുറിച്ചും അതുപോലെ അക്കാദമിയിലെ ഒരു അന്തരീക്ഷത്തെ കുറിച്ചും എന്താണ് പറയുന്നത്?
അക്കാദമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലല്ല, ഇന്ത്യയിലെ തന്നെ മികച്ചൊരു മാധ്യമ ഗവേഷണ സ്ഥാപനമാണ്. മാധ്യമ വിദ്യാർത്ഥികൾക്ക് പറ്റിയൊരു നല്ലൊരു എൻവയോൺമെൻറ്റ് ഇവിടെ ഉണ്ട്. അതാണ് ഈ ലൈബ്രറി കാണുന്നത്. ഇവിടുത്തെ ആർക്കൈവും അതുപോലെ തന്നെ ഈ ലൈബ്രറിയിലുള്ള ബുക്സും ഒക്കെ മാധ്യമ വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, റിസർച്ച് ചെയ്യുന്ന ഗവേഷകർക്കായാലും മാധ്യമ പ്രവർത്തകർക്കായാലും റെഫറൻസ് എന്നുള്ള രീതിയിൽ ഈ ലൈബ്രറി ഉപയോഗിക്കാം. വളരെ ഉപകാരമാണ് എല്ലാവർക്കും.
അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് കാവ്യയോട് ചോദിക്കാം.
ഇവിടെ അടിപൊളിയാണല്ലേ? നല്ല രീതിയിലുള്ള എക്സ്പോഷർ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ മീഡിയ സ്റ്റുഡൻസിന് അടിപൊളി പല കാര്യങ്ങളും ഇവിടുന്ന് പഠിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ അടിപൊളി അതേപോലെ ക്ലാസ് എടുക്കുന്നതായിക്കോട്ടെ, നല്ല രീതിയിൽ പ്രൊഫഷണലായ ആൾക്കാരൊക്കെയാണ് ഈ മേഖലയിലുള്ള ആൾക്കാരൊക്കെ ക്ലാസ് എടുക്കുന്നതൊക്കെ. എന്തായാലും അടിപൊളിയാണ് ഇവിടെ.
Again. It's kind of funny that the more we pass time, the more we need to set the rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just
അപ്പോൾ ഗൈസ്, അക്കാദമിയിലെ അടുത്തൊരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് ഫിലിംസ് ഷൂട്ട് ചെയ്ത ഒരു സ്ഥലത്തേക്കാണ്. ഓപ്പറേഷൻ ജാവ, കാതൽ, അങ്ങനെ ഇപ്പോൾ പുതിയതായിട്ട് കുഞ്ചാക്കോ ബോബന്റെ ഫിലിമും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടെ ഈ ഒരു പോർഷനിലായിട്ടാണ് കാതൽ ഫിലിം ഷൂട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഒരു വരാന്തയാണ് ഓപ്പറേഷൻ ജാവയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുഞ്ചാക്കോ ബോബന്റെ ഒരു പുതിയ ഫിലിം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പേരിട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ ഒരു മഹാത്മാഗാന്ധിയുടെ പെയിന്റിങ് കാണാം. ഈ പെയിന്റിങ് ചെയ്തിട്ടുള്ളത് ദാവിൻചി സുരേഷാണ്. ഇതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഈ ഒരു ഏരിയ, ഈ ഒരു സ്ഥലം നമുക്ക് അങ്ങനെ മനസ്സിലായി. ഓക്കെ.
Is this Really happening? I can't be too sure, but one day I'll be.
അപ്പോൾ ഗൈസ്, ഇതാണ് അക്കാദമിയിലെ സ്മാർട്ട് ക്ലാസ് റൂം. എന്താ എല്ലാവിധ പ്രൊജക്റ്റും അതേപോലെ എന്തെങ്കിലും എന്താ പറയുക ഗസ്റ്റ് ഫാക്കൽറ്റീസ് ഒക്കെ വരുമ്പോൾ അവർക്ക് സ്ക്രീൻ ചെയ്യാനുള്ള സ്പേസ്, അതുപോലെ എന്താ എല്ലാവർക്കും അത്യാവശ്യം സ്റ്റുഡൻസിനൊക്കെ സീരിയസ് ആയിട്ട് ഇരുന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നൊരു സ്പേസാണ് സ്മാർട്ട് ക്ലാസ് റൂം. അപ്പോൾ ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് അക്കാദമിയിലെ കോൺഫറൻസ് ഹാളിലാണ്. മെയിനായിട്ട് ഉള്ള എക്സിക്യൂട്ടീവ് മീറ്റിങ്സും എല്ലാതും ഇവിടെയാണ്, ഇവിടെ വെച്ചിട്ടാണ് കൂടാറ്. അപ്പോൾ ഇതാണ് അക്കാദമിയിലെ കോൺഫറൻസ് ഹാൾ.
I can't believe it's true. I'm just as surprised as you. Is this really happening?
Guys, അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ ഉള്ളത്. ഒന്ന് TVJ, television journalism, journalismandcommunication, പിന്നെ PR and publicadevertisement. അപ്പോൾ ആ മൂന്ന് ക്ലാസ് റൂമും അതിനോടൊപ്പം തന്നെ ഒരു ഡൈനിങ് ഏരിയയും ഉണ്ട്, അത് കാണാം.
One day I'll be
അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടെയാണ് ഞങ്ങൾ ഡൈനിങ് ഒക്കെ കഴിക്കാറൊക്കെ ഉള്ളത്. അതേപോലെ ഇതും ഈ ഒരു ഏരിയയും അത്യാവശ്യം എല്ലാ ഫിലിംസും ഷൂട്ട് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഓരോരോ എന്താ പറയുക കോടതി അങ്ങനെ ഓരോരോ സ്ഥാപനങ്ങൾ സെറ്റ് ഇട്ടിട്ട് ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ഏരിയയും ക്ലാസ് റൂമൊക്കെ ഉള്ള ഒരു ഏരിയ.
I'll always be yours. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening?
അപ്പോൾ ഇതാണ് അക്കാദമിയിലെ ഒരു ക്ലാസ് റൂം. ഇവിടെയാണ് എക്സാംസും കാര്യങ്ങളെല്ലാം കണ്ടക്ട് ചെയ്യാറ്. ഇതേ ഒരു രൂപകൽപ്പനയിൽ തന്നെയാണ് TVJയും JCയും ക്ലാസ്സുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേരള മീഡിയ അക്കാദമി tour എന്ന നിലയ്ക്ക് ഇന്നെടുത്ത വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.